വാർത്തയാണ്. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ മണ്ഡല പുനർനിർണയം നടത്താനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ bjp ഇതര പാർട്ടികളുടെ യോഗം ഇന്ന് ചെന്നൈയിൽ ചേരും. DMKയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ എന്നിവർ പങ്കെടുക്കും. ശ്രീധരൻ, കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട് ചെന്നൈയിൽ നിന്നും. ശ്രീധരൻ, good morning. ഇന്ന് യോഗത്തിന്റെ അജണ്ട എങ്ങനെയാണ്? ഈ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ മണ്ഡലം പുനർനിർണയവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ യോഗത്തിൽ ചർച്ചയ്ക്ക് വരിക?
മോത്തി, ഗുഡ് മോർണിംഗ്. ഏതായാലും ചെന്നൈയിലെ I T C Chola ഹോട്ടലിലാണ് ഇന്നത്തെ യോഗം നടക്കുന്നത്. ഏതായാലും യോഗത്തിൽ പങ്കെടുക്കുന്ന ആളുകളൊക്കെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. മൂന്ന് സംസ് മുഖ്യമന്ത്രിമാർ, അതായത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ, ഇങ്ങനെ മൂന്ന് മുഖ്യമന്ത്രിമാർ, കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന പോലെ തന്നെ ഫെയർ delimitation, അതാണ് ആവശ്യം. ഈ യോഗത്തിന്റെ പ്രധാന അജണ്ട എന്നുള്ളത് ഫെയർ delimitation ആണ്. അതായത് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ മണ്ഡല പുനർവിഭജനം നടത്താനുള്ള നീക്കം നടത്തുന്നു. അത് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു നീക്കം അണിയറയിൽ നടക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് പ്രാതിനിധ്യം വല്ലാതെ കുറയും. പ്രത്യേകിച്ച് നമ്മൾ നോക്കണം, മുൻകാലത്ത് ജനസംഖ്യാ നിയന്ത്രണമൊക്കെയായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അതിനെ ക്രിയാത്മകമായി പ്രതികരിച്ചത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ്, കേരളമാണ്, തമിഴ്നാടാണ് ഒക്കെയാണ്. അപ്പോൾ വരുമ്പോൾ ഇങ്ങനെ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഒരു പുനർനിർണയം വന്നാൽ അത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ പ്രാതിനിധ്യം കുറയ്ക്കുമോ എന്നുള്ള ഒരു ആശങ്കയാണ് പ്രധാനമായും ഉയരുന്നത്. ഏതായാലും പതിനാല് പാർട്ടികൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ കേരളത്തിൽ നിന്ന് തന്നെ സി പി എം ഉണ്ട്, സി പി ഐ ഉണ്ട്. ബിനോയ് വിശ്വം ഇന്നലെ തന്നെ എത്തിയിരുന്നു. കേരള കോൺഗ്രസുകളുടെ നേതാക്കളായിട്ടുള്ള ജോസ് കെ മാണി, ഫ്രാൻസിസ് ജോർജ്, അതുപോലെ തന്നെ N K R S P നേതാവ് N K Premachandran M P, അങ്ങനെ കേരളത്തിൽ നിന്ന് ഇടതും വലതുമായിട്ടുള്ള ഘടക കക്ഷികൾ ഒരുപാടുണ്ട്. അതുപോലെ ബി ജെ ഡിയുടെ പ്രതിനിധി ഉണ്ടാകും, ശിരോമണി അകാലിദളുടെ പ്രതിനിധി ഉണ്ടാകും. ഇങ്ങനെ പതിനാല് പാർട്ടികളാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും അവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. പത്ത് മണിയോടുകൂടി തന്നെ യോഗം ആരംഭിക്കും. ഇതിന്റെ ഭാവി പരിപാടികൾ എങ്ങനെ വേണം എന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടി ഒരു കർമ്മസമിതി ഇതിൽ നിന്ന് ഉണ്ടാക്കും. അതായത് ഇന്നത്തെ യോഗത്തിൽ നിന്ന് ഒരു കർമ്മസമിതി ഉണ്ടാക്കും. ലീഗലായിട്ട്, നിയമപരമായിട്ട് എങ്ങനെ നീങ്ങണം, രാഷ്ട്രീയപരമായിട്ട് ഇതിനെ എങ്ങനെ നേരിടണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായിട്ടുള്ള ഒരു ചർച്ചയുണ്ടാവും. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കത്തിനെതിരെ ഒരു പ്രമേയം കൂടി പാസാക്കും എന്നാണ് dmk വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ ഒരു കാലത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യ സഖ്യം bjp പിക്കെതിരെ ശക്തമായി വന്നുകൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു.
ഈ തിരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ സഖ്യത്തിന്റെ പ്രവർത്തനം കാര്യമായിട്ടില്ല. പക്ഷേ അങ്ങനെയുള്ള ആ ഒരു bjp ഇതര പാർട്ടികളുടെ ഒരു കൂട്ടായ്മയ്ക്ക് കൂടിയാണ് ഇവിടെ കളം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് dmkയുടെ നേതൃത്വത്തിലാണ് എന്നുള്ളത് കൂടി എടുത്തു പറയണം. മറ്റൊരു കാര്യം, ഇതിനൊരു ബദൽ നീക്കം എന്നുള്ള രീതിയിൽ ഇന്നലെ ആർ എസ് എസിന്റെ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള നടപടിയാണ് dmkയുടെ നേതൃത്വത്തിൽ നടക്കുന്നതെന്നാണ് ആർ എസ് എസിന്റെ അഖില ഭാരതീയ പ്രതിനിധി സഭയിൽ ഒരു വിലയിരുത്തൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെതിരെ കൃത്യമായിട്ടുള്ള നീക്കം ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ, bjpയുടെ നേതൃത്വത്തിൽ മറുവശത്ത് പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന് തമിഴ്നാട്ടിൽ പലയിടത്തും bjp പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരു കരിദിനം എന്നൊക്കെ പോലെ, അതായത് വീടുകളിൽ കറുത്ത വസ്ത്രമൊക്കെ അണിഞ്ഞുള്ള ഒരു പ്രതിഷേധം എന്നുള്ള രീതിയിലാണ് സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അങ്ങനെ bjpയുടെ ഒരു പ്രതിഷേധം ഈ നീക്കത്തിനെതിരെ ഉണ്ട്. ഏതായാലും പത്ത് മണിയോടുകൂടി തന്നെ ഈ സ്വകാര്യ ഹോട്ടലിൽ വെച്ച് ഈ യോഗം ആരംഭിക്കും. അതിൽ കൃത്യമായിട്ടുള്ള ഒരു മുന്നോട്ടുള്ള തീരുമാനത്തിന് എന്ത് വേണം എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാകും എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്.
ശരി ശ്രീധരൻ, ഈ കാര്യത്തിനെതിരെ കൃത്യമായി മുന്നോട്ട് നീങ്ങാനുള്ള പദ്ധതിയാണ് അവരുണ്ടാക്കുന്നത്. നിയമപരമായി വേണമെങ്കിൽ അങ്ങനെയും ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകാനുള്ള ചില തീരുമാനങ്ങളാണ് ഈ യോഗത്തിലുണ്ടാവുക. കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.